പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളെ വഴിയാധാരമാക്കുകയും കേരളത്തിന്റെ തീരമാകെ ഇടിച്ചൊതുക്കി കടൽക്കരയിലേക്ക് ആക്രമിച്ചു കയറാൻ ഇടയാക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള ഭീകരമായ കടൽ മണൽ ഖനനം നടക്കാനൊരുങ്ങവേ കേരളം അങ്ങേയറ്റം നിസ്സംഗതയാണ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ജനതകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നില്ല എന്നത് മാത്രമല്ല, നമുക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി യാതൊരു വിധത്തിലുള്ള പ്രതികരണവും കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം. രാജ്യത്ത് ആദ്യമായി കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് കൊല്ലം തങ്കശ്ശേരി മുതൽ ചവറ വരെയുള്ള ഭാഗത്താണ്. ഏതാണ്ട് ആറ് കിലോമീറ്റർ ആഴത്തിലാണ് ഖനനം നടക്കുക. മണൽ വാരൽ മാത്രമല്ല, മറ്റു ധാതുക്കളുടെയും വിൽപ്പന ഇവിടെ നടക്കുന്നുണ്ട്. ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ മണൽ കേരളത്തിൽ നിന്ന് വാരിയെടുത്തുകൊണ്ട് പോകുമ്പോൾ ഇതിന് ജി എസ് ടി ആയുള്ള നാമമാത്രമായ തുക മാത്രമാണ് കേരളത്തിന് ലഭിക്കുന്നത്. എന്നിട്ടും കേരളം ചെറുവിരൽ അനക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് കേരളം ഈ നിസ്സംഗത പാലിക്കുന്നത്? ഇതിൽ വല്ലാത്ത ദുരൂഹതകൾ മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. നിയമ ഭേദഗതിയിലൂടെ സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കടൽ പ്രദേശത്ത് ഖനനം നടത്താനുള്ള അവകാശം കേന്ദ്രം നേടിയെടുത്തപ്പോഴും കേരളം നിസ്സംഗത പാലിച്ചു. കേന്ദ്രത്തിന്റെ ഓഫ്ഷോർ ഏരിയ മിനറൽസ് ട്രസ്റ്റിൽ കേരളത്തിന്റെ പ്രതിനിധിക്കോ മത്സ്യത്തൊഴിലാളി പ്രതിനിധിക്കോ പ്രാതിനിധ്യമില്ലാത്തതിലും കേരളം നിശബ്ദതയാണ് പാലിച്ചത്. ഖനനത്തിന് വഴി തുറന്ന ഓഫ്ഷോർ ഏരിയാസ് മിനറൽസ് നിയമത്തിൽ ഭേദഗതി വരുത്തുന്നത് സംബന്ധിച്ച് കേന്ദ്ര ഖനി മന്ത്രാലയം കേരളത്തിന് കത്തയച്ചു കഴിഞ്ഞിട്ടും ഫെബ്രുവരി ഒമ്പതിന് വന്ന കത്ത് അതിന്റെ മറുപടി കൊടുക്കുന്നത് മറുപടി അവസാന ദിവസമായ മാർച്ച് പതിനൊന്നിനാണ്. എന്നിട്ടും ഇതിലെ യാതൊരു കാര്യവും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല. കേരളത്തിന് യാതൊരുവിധ കുലുക്കവുമില്ല. പാർലമെന്റിൽ ഉന്നയിക്കാൻ നമ്മുടെ എം പിമാർക്ക് കേരള സർക്കാർ തരുന്ന കുറിപ്പുകളിൽ ഒന്നിലും ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാനായിട്ട് യാതൊരുവിധ നിർദ്ദേശവും നൽകിയതായിട്ട് കാണുന്നില്ല. അതേസമയം ഇപ്പോൾ നടക്കുന്ന സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സി ഐ ടി യു ആണെന്നിരിക്കെ ഖനനം സംബന്ധിച്ച് കൂടുതൽ വ്യവസായികളെ ആകർഷിക്കുന്നതിനും ഇതിന്റെ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനുമായി ജനുവരി തിരുവനന്തപുരത്ത് കേന്ദ്ര ഖനി മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ കൺവെൻഷൻ നടക്കുകയും റോഡ് ഷോ നടക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കേരളത്തിന്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തിരുന്നു. പക്ഷെ ഇത് സംബന്ധിച്ചുള്ള യാതൊരുവിധ വിവരങ്ങളും കേരള സർക്കാർ ഇതേവരെ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളത് ദുരൂഹമായി തുടരുന്നു. എന്തായിരിക്കാം ഇതിന് കാരണം? ചില വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാനത്തിന്റെ താല്പര്യം അടിയറ വെക്കുന്നതാണോ? പക്ഷെ ഒന്നോർക്കുക, ഒന്നോ രണ്ടോ വ്യക്തികളുടെ താല്പര്യത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് മുക്കുവരെയാണ്, മത്സ്യബന്ധന തൊഴിലാളികളുടെ ജീവനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. മണൽത്തിട്ടകൾ ഇടിഞ്ഞ് കടലാക്രമണം രൂക്ഷമാകുമ്പോൾ ഈ തിരകൾ എങ്ങോട്ടാണ് അടിച്ചു കയറുക എന്ന് നമ്മൾ ചിന്തിക്കണം. സുനാമിയുടെ പ്രഭവ കേന്ദ്രമായിരുന്ന ഇന്തോനേഷ്യയിൽ കടൽ മണൽ ഖനനം രൂക്ഷമാവു രൂക്ഷമായിരുന്നു. അതിന്റെ പരിണത ഫലമായിട്ടാണ് അവിടെ പലപ്പോഴും ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള സമുദ്രശാസ്ത്രജ്ഞന്മാരുടെ മുന്നറിയിപ്പിനെ തുടർന്ന് അവർ മണൽ ഖനന ഖനനം നിർത്തിയിരിക്കുകയാണ്.
അതോടൊപ്പം ലോകത്തെ പ്രമുഖ രാജ്യങ്ങൾ പലതും കടൽ മണൽ ഖനനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നിട്ടും ഒരു തീരദേശ സംസ്ഥാനമായ കേരളം, ഇട്ടാവട്ടത്തോളം പോകുന്ന കേരളം, തങ്ങളെ ഇടിച്ചു നിർത്തി വെള്ളം കയറ്റാൻ പോകുന്ന ഈ അവസരത്തിലും നിശബ്ദത പാലിക്കുന്ന എന്തിനു വേണ്ടിയാണ്? സി ഐ ടി യു തൊഴിലാളികളെ ഒരു വശത്തുകൂടെ സമരത്തിലേക്ക് ഇറക്കി വിടുകയും മറുവശത്ത് കേന്ദ്രത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? ഇതിനെതിരെ മന്ത്രിസഭ പ്രമേയം പാസാക്കണമെന്ന ആവശ്യത്തോട് എന്തുകൊണ്ടാണ് സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്നത്? ഇങ്ങെവിടെയോ ഗാസയിൽ കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മളിവിടെ പ്രമേയം പാസാക്കി. വഖഫ് ഭേദഗതി ബില്ല് നിലവിൽ വരുന്നതിനെതിരെ പ്രമേയം പാസാക്കി. ഇതൊന്നും ഇത്രയും ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്നതായിരുന്നില്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ സ്വത്ത് കൈവിട്ട് പോകുന്നതിനുള്ള സങ്കടം കൊണ്ട് മാത്രമായിരുന്നു കേരള നിയമസഭ ആ പ്രമേയം പാസാക്കിയത്. പക്ഷെ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവനും ജീവിതമാർഗവുമാണ് എന്നൊരിക്കൽ കൂടി കേരള മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. വെഞ്ഞാറമൂട് കൊലക്കേസിലെ പ്രതിയുടെ അറസ്റ്റ് പാങ്ങോട് സി ഐ ഇന്ന് രേഖപ്പെടുത്തി. അവന് സുഖവാസകാലം. ആശുപത്രിയിൽ സകലമാന ചികിത്സകളും സ്കാനിംഗ് ഉൾപ്പെടെ നടക്കുന്നു. എലിവിഷം കഴിച്ചു എന്നുള്ള അവന്റെ ആരോ അവന്റെ വാദം മാത്രം വിശ്വസിച്ച് തെളിവില്ലാത്ത ചികിത്സകൾ, ഭാവിയിൽ ഇവന് അത് ബാധിച്ചേക്കാം എന്ന് കരുതിയാണ് ചികിത്സ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും പോലീസ് തീർത്ത് പറയുന്നു, മദ്യമല്ലാതെ മറ്റൊരു ലഹരിയും ഇവൻ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത്. ഇത് വിശ്വസിക്കാൻ കേരള ജനത്തിന് സാധിക്കുകയില്ല. പ്രിയപ്പെട്ട പോലീസ്, കേരളത്തിന്റെ സാമൂഹിക സുരക്ഷ അപകടത്തിലാക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിക്കാണ് എന്നുള്ള ആരോപണത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. യുവാക്കൾക്ക് ജീവിതം ഗതികെട്ട ഈ കാലത്ത് ഇവന്റെ മനോനില തകരാറിലായെങ്കിൽ, ഇവൻ ലഹരിക്ക് അടിമപ്പെട്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇപ്പോഴും പറയട്ടെ, കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനാണ്. ചിന്തിച്ചു നോക്കണം. ഈ അഞ്ചോ ആറോ മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായ കൊലപാതകങ്ങൾ, അത് ലഹരിക്കടത്തിന്റെയും ലഹരി വിൽപ്പനയുടെയും ലഹരി പിടുത്തത്തിന്റെയും കഥകൾ മാത്രമേ എന്നും വായിക്കുവാനുള്ളൂ. എന്നിട്ടും ഇവൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് ന്യായീകരിക്കാനാണ് പോലീസിന് തിടുക്കം. എന്തുകൊണ്ട്? യമാന്മാർക്ക് നാണക്കേടാണ്, ഭരണാധിപന്മാർക്ക് നാണക്കേടാണ്. തങ്ങൾ ഭരിച്ചുണ്ടാക്കിയ സാമൂഹിക വ്യവസ്ഥിതിയിൽ യുവജനങ്ങൾ ലഹരിയുടെ കുത്തൊഴുക്കിൽപ്പെട്ടൊഴുകുന്നു പെട്ടൊഴുകിപ്പോകുന്നു എന്നുള്ളത് അവർക്ക് നാണക്കേടായതുകൊണ്ട് തന്നെ. ഇനി ഇതെത്ര കേരളം സഹിക്കണം? പണ്ടൊരിക്കലൊരു യാത്രക്കിടയിൽ തലച്ചോറടിച്ചു പൊളിച്ചതിനെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ചത്. ആ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന കുഞ്ഞിനെ നിഷ്ഠൂരമായ മരണത്തിന് വിട്ടുകൊടുത്ത ക്രൂരരായ പ്രതികളുടെ രക്ഷയ്ക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി നിയമങ്ങളും പോലീസ് നിയമങ്ങളും മാറ്റി എഴുതിയപ്പോൾ കേരളം ചിന്തിച്ചു.
ഇവിടെ മര്യാദക്കാർക്ക് രക്ഷയില്ല എന്ന്. പരീക്ഷ എഴുതാത്തവന് റാങ്ക്, യോഗ്യതയില്ലാത്തവന് ജോലി, യോഗ്യതയുള്ളവൻ തെക്കും വടക്കും നടക്കും. അവനിവിടെ യാതൊന്നും കിട്ടാതെ വരുമ്പോൾ അവന് ലഹരിയിലേക്ക് തന്നെ തിരിയും. ഈ ലഹരിക്ക് വേണ്ടി, ആസക്തിക്ക് വേണ്ടി അപ്പന്റെയോ അമ്മയുടെയോ സഹോദരന്റെയോ സഹോദരിയുടെ അയൽപ്പക്കക്കാരന്റെ അമ്മാവന്റെയോ അമ്മായിയുടെ കഴുത്തറക്കാൻ മടിക്കുന്നില്ല. നിങ്ങൾ മറക്കണ്ട പോലീസ്, ഇതിനുള്ളിൽ ലഹരിയുണ്ട്. ലഹ ലഹരിയില്ലാതെ കുഞ്ഞനുജന്റെ തലയോട്ടി പിളർക്കാൻ ഒരു മനുഷ്യന് സാധിക്കുമോ? ഉമ്മയെ ഷാളിന് ചുറ്റി നിലത്തടിച്ച് തലയോട്ടിക്കടിച്ച് പിളർക്കാൻ സാധിക്കുമോ? കാമുകിയെ അടിച്ചു കൊല്ലാൻ സാധിക്കുമോ? നിഷ്ഠൂരമായ ഒരു ചുറ്റിക കൊണ്ട് അടിച്ച് കണ്ണ് പിളർന്ന് വെളിയിലേക്ക് വരുന്ന ഒരവസ്ഥ സംജാതമാകുന്നതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഭരണകൂടത്തിനും പോലീസിനും സാമൂഹിക വകുപ്പിനും ഉണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. ജനസേവനമല്ല, രാഷ്ട്രീയ സേവനം, പാർട്ടി സേവനം മാത്രമേ നിങ്ങൾ നടത്തുന്നുള്ളൂ എന്നുള്ളതാണ് കേരളം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയാതെ വയ്യ. പക്ഷെ ഇവിടെ സത്യസന്ധമായ ഒരു അന്വേഷണം വന്നേ തീരൂ. ലഹരിയുടെ ഒഴുക്ക് കേരളത്തിലെ യുവജനങ്ങളുടെ സിരകളെ തളർത്തുന്നുണ്ടെങ്കിൽ, അവരുടെ ആസക്തി അതിനായിട്ട് മാത്രം തുടിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ പ്രൊഡക്ടിവിറ്റി, സമൂഹത്തിന് വേണ്ടിയുള്ള പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഇതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് തെറ്റുകൾ തിരുത്താൻ നിങ്ങൾ തയ്യാറായേ പറ്റൂ നാളെ. അതുകൊണ്ട് അന്വേഷിക്കണം, കണ്ടെത്തണം. ലഹരിയുടെ ഒഴുക്കിന് തടകെട്ടി നിർത്തിയേ നമുക്ക് മതിയാവൂ. ഒരു കേരള കോൺഗ്രസ് മേൽവിലാസവുമായി എൻ ഡി എ മുന്നണിയിൽ ചേർന്ന ശ്രീ സജി മഞ്ഞക്കടമ്പൻ പി വി അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ഇതോടെ ആശ്വാസത്തിലാണ് ബി ജെ പി നേതാക്കൾ. കാര്യമായ അനുയായി വൃന്ദങ്ങളോ ജനപിന്തുണയോ ഇല്ലാത്ത ഒറ്റയാൾ പട്ടാളം അല്ലെ ഒറ്റയാൾ പാർട്ടി എന്ന് വിളിക്കപ്പെടുന്ന ശ്രീ സജി മഞ്ഞക്കടമ്പൻ ബി ജെ പിക്ക് ഒരു ബാധ്യതയായിട്ട് കുറച്ചു നാളായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും ബി ജെ പിക്ക് യാതൊരുവിധ പ്രയോജനം ഉണ്ടാക്കാൻ ഈ സജി മഞ്ഞക്കടമ്പനെ കൊണ്ട് സാധിച്ചില്ല എന്നതുകൊണ്ട് തന്നെ ഈ ഭാരം എങ്ങനെ ഒഴിക്കും എന്നുള്ളതായിരുന്നു അവരുടെ ആശങ്ക. സജി മഞ്ഞക്കടമ്പന്റെ കേരള കോൺഗ്രസ് എൻ ഡി എയിലേക്ക് ചേരുന്നതോടെ പാലായിലെ ക്രൈസ്തവ ജനപിന്തുണ കുറേയൊക്കെ ആർജിക്കാം എന്നുള്ള കാഴ്ചപ്പാടിലായിരുന്നു എൻ ഡി എ. എങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടാവാത്ത സ്ഥിതിയിൽ മുന്നണിക്ക് ഒരു ബാധ്യതയായി മാറുന്ന അവസ്ഥയായിരുന്നു പിന്നീട് കണ്ടത്. സജിയുടെ തൃണമൂൽ പ്രവേശനം സംബന്ധിച്ച് യാതൊരുവിധ പ്രതികരണവും നടത്താൻ ബി ജെ പി നേതൃത്വം തയ്യാറായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം. തങ്ങളുടെ അദ്ദേഹത്തിന് യാതൊരുവിധ പരിഗണനയും കൊടുക്കുന്നില്ല എന്നുള്ളത് പറയാതെ പറയുകയാണ് ബി ജെ പി നേതൃത്വം ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. സ്ഥലങ്ങളിലും പുറമ്പോക്കുകളിലും കൊടിമരങ്ങൾ നിരോധിച്ച് ഹൈക്കോടതി. പൊതുസ്ഥലങ്ങളിലും പുറമ്പോക്കുകളിലും നിയമപരമായ അനുമതിയില്ലാതെ പുതിയ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞു. നിലവിലുള്ള കൊടിമരങ്ങൾ നീക്കം ചെയ്യുന്നതിന് സർക്കാർ ആറു മാസത്തിനകം നയം രൂപീകരിക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടു. ജയിലിൽ സഹതടവുകാരിയെ മർദ്ദിച്ച ഷെറിൻ. ജയിലിൽ സഹതടവുകാരിയെ മർദ്ദിച്ച കേസിൽ കാരണവർ വധക്കേസ് പ്രതി ഷെറിനെതിരെ കേസെടുത്തു. സഹതടവുകാരിയെ കാരണം കൂടാതെ മർദ്ദിച്ചെന്നാണ് പരാതി. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ ഉൾപ്പെടെയുള്ള തടവുകാരെ പിന്തള്ളിയാണ് ഷെറിന് ജയിൽ മോചനം അനുവദിച്ചത്. ശിക്ഷാ കാലയളവിൽ പല ജയിലുകളിലും ഇവരുണ്ടാക്കിയ പ്രശ്നം പരിഗണിക്കാതെയാണ് ജയിൽ മോചനം അനുവദിച്ചതെന്ന ആരോപണം നിലനിൽക്കുന്നുമുണ്ട്. ഈ വേളയിലാണ് ഇവർക്കെതിരെ പുതിയ കേസ് എടുക്കേണ്ടി വന്നിരിക്കുന്നത്. ചർച്ചയ്ക്ക് തയ്യാറെന്ന് ഹമാസ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണെന്ന് ഹമാസ് ഭീകര സംഘടന. എന്നാൽ ഇസ്രായേൽ ചർച്ചയ്ക്ക് ഇതേവരെ തയ്യാറായിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ വെടിനിർത്താൻ ഒരു ഭാഗത്ത് സമ്മർദ്ദമുണ്ടെങ്കിലും ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷം യുദ്ധത്തിനായി നിർബന്ധിക്കുകയാണ്. ശേഷിക്കുന്ന അമ്പത്തിനാല് ബന്ദികളിൽ പകുതിയിലേറെ പേർ മരിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ട്രംപിന് വഴങ്ങി ഉക്രൈൻ പ്രധാനമന്ത്രി സെലൻസ്കി. വെള്ളിയാഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കുന്ന ഉക്രൈൻ പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കി ട്രംപിന് വഴങ്ങി തങ്ങളുടെ ധാതുക്കൾ അമേരിക്കയ്ക്ക് പങ്കിടുന്നത് സംബന്ധിച്ചുള്ള കരാറിൽ ഒപ്പിടും. ഇതാദ്യഘട്ടമാണെന്നും അമേ റഷ്യയെ നേരിടാൻ അമേരിക്കയുടെ സഹായത്തിനായി രണ്ടാം ഘട്ട ചർച്ചകൾ തുടർന്നും ഉണ്ടാകുമെന്നും സെലൻസ്കി പറഞ്ഞു. എങ്കിലും ട്രംപ് അധികമൊന്നും ഇത് സംബന്ധിച്ച വാഗ്ദാനം ചെയ്യുന്നുമില്ല. നാറ്റോ അംഗത്വം യുക്രൈൻ മറക്കണമെന്നാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ആവശ്യം. ഇപ്പോൾ നിലവിലുള്ള യുദ്ധത്തിന് പ്രധാന കാരണം അതായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആ കാരണം മാറ്റി വെച്ചുകൊണ്ട് ബാക്കി ചർച്ചകൾ മുന്നോട്ട് കൊണ്ടാ കൊണ്ടുപോകാമെന്നുമാണ് ട്രംപിന്റെ വാദം. അതേസമയം റഷ്യ അമേരിക്കൻ വ്യാവസായിക ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. ആ ചർച്ചയിൽ ഉക്രൈൻ പ്രശ്നം കടന്നു വരുന്നില്ല എന്ന് അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. രോഗക്കിടക്കയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുമ്പോൾ തന്നെ രണ്ടുപേരെ വിശുദ്ധരായും ഒരാളെ ധന്യനായും പ്രഖ്യാപിക്കാനുള്ള ഉത്തരവിൽ ഒപ്പിട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ. പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെടുന്ന വെനസ്വേലയിലെ വാഴ്ത്തപ്പെട്ട ഗൊഡപ്പോ Gregorio Fernandez, ഇറ്റലിയിലെ അഭിഭാഷകൻ വാഴ്ത്തപ്പെട്ട ബർത്തലോ ലോണ്ടോ എന്നിവരെ വിശുദ്ധരാക്കുന്ന ഉത്തരവിലാണ് ആശുപത്രിയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒപ്പിട്ടത്.
Buonasera, come stai?
Dominican Sisters of Saint Mary of Rosary സഭാ സ്ഥാപകൻ ഡിഡാക്ക ബെസിയെ ധന്യനായും പ്രഖ്യാപിച്ചു. വാർത്തകൾ അവസാനിക്കുന്നില്ല. നാളെ കാണും വരേക്കും എല്ലാവർക്കും ശുഭരാത്രി.